ലഹരി കേസിൽ താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് നടൻ ഷൈൻ ടോം ചാക്കോ. ഷൈൻ ഇറങ്ങിയോടിയ ഹോട്ടൽ മുറിയിൽ നിന്ന് തൊണ്ടി മുതൽ കണ്ടെത്താൻ സാധിക്കാത്തതാണ് കേസിലെ പ്രധാന വെല്ലുവിളി. എന്തൊക്കെയാണ് കേസിനെ പ്രതിരോധിക്കാനുള്ള ഷൈനിന്റെ നീക്കങ്ങൾ, അതിന്റെ വാദഗതികൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം.
ലഹരി കേസിൽ താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. കേസിനെ ദുർബലമാക്കുന്ന ഘടകങ്ങൾ പലതാണ്. അതുതന്നെയാണ് കേസിൽ ഷൈനിന്റെ ബലവും. ലഹരി ഇടപാടുകാരന് ഗൂഗിൾ പേ വഴി പണം കൈമാറിയതാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് കേസിൽ പ്രധാനമായും തിരിച്ചടിയായത്. ഈ പണം എന്തിനു വേണ്ടി കൈമാറിയെന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് സാധിച്ചിട്ടില്ല. മറ്റെന്തെങ്കിലും നിലയിലുള്ള ലഹരി ഇടപാടുകൾ ഓൺലൈൻ വഴി ഇയാൾ നടത്തിയിട്ടുണ്ടോ എന്ന പരിശോധനയാണ് നിലവിൽ പോലീസ് നടത്തുന്നത്. ഇതിനായി ഷൈനിന്റെ രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധനയാണ് നടക്കുന്നത്. ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടുന്ന ഷൈൻ ടോം ചാക്കോയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നുവെങ്കിലും ആ ഹോട്ടൽ മുറിയിൽ വെച്ച് ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നതിന് ഇപ്പോഴും തെളിവുകളില്ല. ഈ തെളിവുകളുടെ അഭാവം തന്നെയാണ് കേസിൽ ഷൈനിന്റെ ബലവും. നിലവിൽ നടക്കുന്ന ശാസ്ത്രീയ പരിശോധനയിൽ മാത്രമേ അന്നേ ദിവസം ഷൈൻ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്താൻ ഇനി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം വളരെ നിർണായകമാണ്. വിൻസി അലോഷ്യസിന്റെ ആരോപണത്തിൽ പോലും ഷൈൻ ടോം ചാക്കോ സെറ്റിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളില്ല. വെളുത്ത പൊടി നടന്റെ വായിൽ നിന്നും വീഴുന്നത് കണ്ടു എന്ന് മാത്രമാണ് വിൻസിയുടെ ആരോപണത്തിൽ പറയുന്നത്. എന്നാൽ ഇത് മറ്റെന്തെങ്കിലും ആയിരുന്നു എന്ന് സ്വാഭാവികമായും പറഞ്ഞു നിൽക്കാൻ ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ തനിക്കെതിരെ ശക്തമായ തെളിവുകളില്ല എന്ന വ്യക്തമായ ധാരണ ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ചിടത്തോളവുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ നടക്കുന്ന ആന്റി ഡോപ്പിംഗ് പരിശോധനയുടെ ശാസ്ത്രീയ ഫലം പുറത്തു വന്നാൽ മാത്രമേ കേസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തെളിവോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചത്തിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.